മനസ്സുകൊണ്ട് ആരെയും ഞാൻ ദ്രോഹിച്ചിട്ടില്ല, സ്റ്റേജിൽ വെച്ച് ആരെയും ദ്രോഹിച്ചിട്ടില്ല. പിന്നെ എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ കോമഡി സ്റ്റാർസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ നമ്മൾ ന്യായമില്ലാത്ത കാര്യങ്ങൾ പെട്ടെന്ന് പ്രതികരിക്കുന്നൊരു സ്വഭാവം എനിക്കുണ്ട്. ഒരു പക്ഷേ എൻ്റെ ജീവിതത്തിൽ പറ്റിയ പരാജയങ്ങളൊന്നും അതായിരിക്കണം. മുയലിനെ കാണിച്ചിട്ട് ആനയെന്ന് പറയുന്നത് നമ്മളത് സമ്മതിക്കണം. അങ്ങനെ പോയാൽ ഒരു പക്ഷേ രക്ഷപ്പെടാൻ പറ്റും. നേരെ വാ നേരെ പോ ഇവിടെ പറ്റത്തില്ല.
ഉം ഉം ഉം.
പക്ഷേ ഈ സിനിമയിലായാലും എല്ലാ മേഖലയിലുള്ള ഒരുപാട് പേരുമായിട്ട് വളരെ അടുത്ത് ബന്ധമുണ്ട്. അവരൊക്കെ സിനിമ എടുക്കുമ്പോൾ നമ്മുടെ പേരൊക്കെ പറയാറുണ്ട്, ചർച്ചകളിൽ നമ്മുടെ പേര് വരാറുണ്ട്. പക്ഷേ സിനിമയാകുമ്പോഴത്തേക്ക് നമ്മൾ കാണില്ല.
ഉം ഉം.
അതെന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ടൊന്നും അന്വേഷിക്കാൻ ഒന്നിനും പോയിട്ടില്ല. പെട്ടെന്നൊരു മാറ്റമായിരുന്നു. എല്ലാവരും ചോദിക്കുക, അതെന്താ എന്ത് പറ്റി, നിങ്ങളെന്താ ഫ്രെയിമിൽ വരാത്തത്, നിങ്ങൾ മാത്രമേ ഉള്ളൂ ഇല്ലാത്തതെന്ന് ചോദിക്കാറുണ്ട്. ശരിയാ, എന്തോ പറ്റി, എങ്ങനെ പറ്റി, പക്ഷേ വരും, വരാതിരിക്കത്തില്ല, വരണം, തിരിച്ചു പിടിക്കണം.